ഇന്ന് ഡിസംബർ പുലരിയുടെ നാലാം ദിനം. മഞ്ഞു പുതച്ച മാനത്ത് തെന്നി നീങ്ങുകയായിരുന്നു ആ നക്ഷത്ര കുഞ്ഞ്. വിണ്ണിൻ്റെ വാതിൽ തുറന്ന് ദൈവം ആ താരകത്തെ അരികിലേക്ക് വിളിച്ചു. ചങ്ങാതി, ദേ ആ ജ്ഞാനികളെ കണ്ടോ? അവർ എൻ്റെ കുമാരനെ അന്വേഷിച്ചിറങ്ങിയതാണ്. നീ അവർക്ക് വഴികാട്ടണം. തെല്ലി ശങ്കയോടെ അവൻ ദൈവത്തോട് ചോദിച്ചു, അതിന് ഈശോ എവിടാ ജനിക്കുന്നതെന്ന് എനിക്കറിയില്ലാലോ. പേടിക്കേണ്ട സുഹൃത്തെ, ധൈര്യമായിട്ട് മുന്നോട്ട് പൊയ്ക്കോ. സ്ഥലം എത്തുമ്പോൾ ഞാൻ പറയാം. നക്ഷത്രക്കുഞ്ഞ് സന്തോഷത്തോടെ തുള്ളിച്ചാടി മുന്നോട്ട് നീങ്ങാൻ തുടങ്ങി. കുറച്ചു ദൂരം ചെന്നപ്പോൾ താഴെ പലവിധ വർണ്ണങ്ങളുള്ള ദീപങ്ങളാൽ അലങ്കരിച്ച ഒരു കൊട്ടാരം നക്ഷത്രക്കുഞ്ഞ് കണ്ടു. അതെ, ഇത് തന്നെ എൻ്റെ ഈശോ ജനിച്ച സ്ഥലം. കൊട്ടാരത്തിൻ്റെ മുകളിൽ നടത്തം നിർത്തിയ നക്ഷത്രക്കുഞ്ഞിനോട് ദൈവം പറഞ്ഞു, ഇല്ല ചങ്ങായി, ഇതിനുള്ളിലല്ല എൻ്റെ കുഞ്ഞുള്ളത്, നീ മുന്നോട്ട് പൊയ്ക്കോ. നക്ഷത്രക്കുഞ്ഞ് വീണ്ടും നടത്തം തുടങ്ങി. ഇത്തവണ നിന്നത് മാനത്തോളം ഉയർന്ന ഒരു മണിമാളികയുടെ മുകളിലാണ്. പക്ഷേ അപ്പോഴും ദൈവം തലയാട്ടി പറഞ്ഞു, ഇല്ല പൊന്നെ, എൻ്റെ കുഞ്ഞിതിനകത്തില്ല. മനം മടുത്ത് വീണ്ടും മുന്നോട്ട് നീങ്ങുമ്പോൾ പെട്ടെന്ന് ദൈവം നിൽക്കാൻ പറഞ്ഞു. കൗതുകത്തോടെ താഴേക്ക് നോക്കിയ നക്ഷത്രക്കുഞ്ഞ് ഞെട്ടിപ്പോയി. അയ്യേ, കാലികൾ കയറി വൃത്തികേടായ ഈ കുഞ്ഞു കൂരയിലാണോ നീ നിന്റെ കുഞ്ഞിനെ അയച്ചത്? അതേ സുഹൃത്തെ, കാറ്റ് വല്ലാതെ ഉലയ്ക്കുന്ന ആ കാലിക്കൂടിനുള്ളിൽ തന്നെയാണ് എൻ്റെ കുമാരൻ കൺപൂട്ടി ഉറങ്ങുന്നത്. ചങ്ങാതി, പറഞ്ഞു വന്നത് ദൈവം പിറക്കുന്നത് നന്മകളുടെയും വിശുദ്ധരുടെയും സൗകര്യങ്ങളുടെയും ഇടയിലാണെന്ന് നീ കരുതരുത്. പാപം ചെയ്തെന്നോർത്ത് വ്യാകുലപ്പെടുന്ന, അരവയർ നിറയ്ക്കാൻ പാടുപെടുന്ന, പോഴനെന്ന് കൂട്ടുകാർ കളിയാക്കുന്ന, ആകുലതകൾ ഒഴിഞ്ഞ് ജീവിതത്തിൽ ഒരു നാഴിക പോലും കിട്ടാത്ത നിന്റെയും എൻ്റെയും ജീവിതത്തിലൊക്കെയാണ്. സങ്കടങ്ങളിൽ നമുക്കിനി ആശ്വസിക്കാം. നമുക്ക് വേണ്ടി ഒരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു. സീനായിൽ അഗ്നിയായവൻ അണഞ്ഞിരിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.